ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പോൾ vishu എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളും ഇതാ ഇവിടെ ചെറിയ രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ രാവിലെ തന്നെ കണിയെല്ലാം കൊളുത്തിയിട്ടുണ്ട്. കണി വെള്ളരി കാണാനില്ല അല്ലേ കൂട്ടുകാരെ? അതാ ലൈറ്റിൻ്റെ കണി വെള്ളരി ഉണ്ട് കേട്ടോ, ആ ഉള്ളിയുടെ നടുക്കിരിപ്പുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും vishu അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി ആ ഒരു 9:30 ആയിട്ട് ഉച്ചപൂജയായപ്പോഴത്തേക്കും ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് വന്നു. അപ്പോൾ പോറ്റിയുടെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കൃഷ്ണൻ. ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് ഈ vishu വിന് കണി കാണാൻ വന്നേക്കണ കൂട്ടുകാരാണ് കേട്ടോ, പുതിയ അതിഥികളാണ് കേട്ടോ ഞങ്ങളുടെ പൂച്ചക്കുട്ടികൾ. ഇവർ ഈ ചോറ്റാനിക്കര മകത്തിൻ്റെ അന്നാണ് കേട്ടോ ഈ പിള്ളേരുണ്ടായത്, ഈ കുഞ്ഞുമക്കളുണ്ടായത്. ഇതാ ഞാൻ ആ ചക്ക വരട്ടിയതുണ്ടായിരുന്നല്ലോ കൂട്ടുകാരെ, അപ്പോൾ അതെടുത്ത് ഇത്തിരി chakka payasam വയ്ക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതിൻ്റെ ചക്ക വരട്ടിയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. പെട്ടെന്ന് ഏറ്റവും എളുപ്പത്തിൽ കുക്കറിൽ എങ്ങനെ ചക്ക വരട്ടിയത് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ചാനലിൽ. അപ്പോൾ കാണാത്തവരൊന്നും പോയി കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടൊക്കെ ഒന്ന് നെയ്യിൽ ഫ്രൈ ചെയ്ത് ചേർക്കുകയാണ്. പിന്നെ ഇതാ എല്ലാ കറിയുടെയൊന്നും ഞാൻ റെസിപ്പിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. ഇതൊക്കെ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ സാമ്പാറുണ്ടാക്കി അവിയൽ വെച്ചു, ചെറുതായിട്ടാണ് കേട്ടോ, അല്ലാണ്ട് പിന്നെ എന്താ ഒരു മിക്സ്ഡ് തോരനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, കോവയ്ക്ക എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു തോരൻ. പിന്നെ മോന് ഈ സാമ്പാറും അവിയലുമാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ പിന്നെ അതാണ് വെച്ചത്. പിന്നെ തലേ ദിവസം ഞാൻ ഈ തക്കാളി മോരൊഴിച്ച് കാച്ചി അത് വച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കണ്ണിമാങ്ങാച്ചാറുണ്ടല്ലോ, പപ്പടം, അത്രയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചക്കക്കുരു, അത് ചക്കക്കുരു മാങ്ങയും കൂടെ കറി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഇനി എൻ്റെ ഒരു പാട്ട് കേട്ടാലോ കൂട്ടുകാരെ?
എങ്ങനെയുണ്ട്, കൊള്ളാമോ കൂട്ടുകാരെ എൻ്റെ പാട്ട്? അപ്പോൾ ചക്കപ്പായസത്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് vishu മുടക്കായിരുന്നു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ പറ്റണ രീതിയിൽ ചെറുതായിട്ടൊക്കെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. നല്ലൊരു പുതുവത്സരം നേരുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ വർഷത്തെ vishu ആഘോഷങ്ങൾ പൂർണ്ണമായിട്ട് പ്രഖ്യാപിക്കുന്നു കേട്ടോ. അപ്പോൾ okay, tata, bye bye, thanks for watching.